ലഹരി വ്യാപനം പ്രതിരോധിക്കാൻ നൂറുകണക്കിന് വിദ്യാർത്ഥികളെ അണിനിരത്തി ponnani പോലീസിന്റെ കവചം പദ്ധതിക്ക് തുടക്കമായി. പ്രഖ്യാപന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന വിദ്യാർത്ഥി യുവജന റാലിയിൽ വിദ്യാർത്ഥികളും യുവാക്കളുമടക്കം നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. യുവാക്കളിലെയും വിദ്യാർത്ഥികളിലെയും ലഹരി ഉപയോഗത്തിന് തടയിടുക എന്ന ലക്ഷ്യത്തിലാണ് ponnani പോലീസ് സ്റ്റേഷന്റെയും ponnani കോസ്റ്റൽ പോലീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കർമ്മ പദ്ധതി തയ്യാറാക്കിയത്. ലഹരി ഉപയോഗിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട കൗൺസിലിംഗ്, ചികിത്സ എന്നിവ ലഭ്യമാക്കും. ലഹരി ഉപയോഗത്തിലേക്ക് വഴുതി പോകാൻ പ്രവണതയുള്ളവരെയും അതുപോലെ അധ്യാപകരുടെ സഹായത്തോടെ കണ്ടെത്തി നടപടികൾ സ്വീകരിക്കും. ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിൽ രക്ഷിതാക്കൾക്ക് പാരന്റിംഗ് പരിശീലനം നൽകും. കുട്ടികളിലെ വ്യക്തിത്വ പ്രശ്നങ്ങൾ, സ്ക്രീൻ അഡിക്ഷൻ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നതിന് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും തുടർ പരിശീലനം നൽകും. പ്രഖ്യാപന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന വിദ്യാർത്ഥി യുവജന റാലിയിൽ വിദ്യാർത്ഥികളും യുവാക്കളുമടക്കം നൂറുകണക്കിന് ആളുകൾ അണിചേർന്നു. ഡോക്യുമെന്ററി പ്രദർശനം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, സ്കൂളുകളിൽ ലഹരി വിരുദ്ധ സന്ദേശ തപാൽ ബോക്സ് സ്ഥാപിക്കൽ എന്നിവയും നടന്നു. പി നന്ദകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
കോസ്റ്റലിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം അതിൻ്റെ ഭവിഷ്യത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മളെ സമൂഹത്തിൽ എത്ര പേരിത് ഉപയോഗിക്കുന്നു എന്നിപ്പോൾ കണക്കൊന്നും പറയാൻ കഴിയില്ല. ഞാനൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പേര് പറയുന്നില്ല. എൻ്റെ സുഹൃത്ത് അജിത്തിനോട് ഞാനത് പറഞ്ഞു. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായി കോളേജിലാണ് പങ്കെടുത്തുകൊണ്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആ കോളേജിലെ പ്രൊഫസറായ ഒരു അധ്യാപിക എന്നോട് പറഞ്ഞത്, നന്ദേട്ടൻ ഇവിടെ പ്രസംഗിച്ചൊക്കെ കേട്ടിരിക്കുന്ന കുട്ടികൾക്കകത്ത് ഒരു കുട്ടി ലഹരി ഉപയോഗിച്ചിരിക്കുന്ന കുട്ടിയാണ്, ഞങ്ങൾക്കറിയാം. അതാണ് നമ്മളെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനെങ്ങനെ നമുക്ക് മോചനം കിട്ടും? പൂർണ്ണമായും നമുക്ക് മോചനത്തിലേക്ക് കടക്കാൻ കഴിയും എന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. നമുക്കറിയാം. പക്ഷെ നമുക്ക് അപകടമില്ലാത്ത രൂപത്തിലേക്കുള്ള മോചനത്തിലേക്ക് എങ്ങനെ എത്താൻ കഴിയും?
തിരൂർ DYSP E Balakrishnan അധ്യക്ഷത വഹിച്ചു. മലപ്പുറം DDE KP Ramesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ KP Mohanan ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി.
നമ്മുടെ രക്ഷിതാക്കൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഗുരുനാഥന്മാർ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. മുതിർന്നവരാരാണെന്ന് തിരിച്ചറിയണം. സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവരാരാണെന്ന് തിരിച്ചറിയണം. ആർക്കാണ് അഭയം വേണ്ടത് എന്ന് തിരിച്ചറിയണം. സമൂഹത്തിലെ അശരണരായവരെ നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞ് തിരിച്ചറിവിലൂടെ നമ്മളാൽ ഒരു സഹായം മറ്റുള്ളവർക്ക് നമ്മൾ പ്രദാനം നൽകുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാവുകയുള്ളൂ.
ഇപ്പോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഈ തിരിച്ചറിവ് നഷ്ടപ്പെടുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ തന്നെ പലപ്പോഴും റോഡ് സൈഡിൽ ലഹരിക്കടിമപ്പെട്ട് ബെഡിൽ കിടക്കുന്നത് പോലെ റോഡ് സൈഡിൽ കിടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും, ഇല്ലേ? റോഡ് സൈഡിൽ കിടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടല്ലോ. അത് ലഹരി അടിമപ്പെട്ടാണ്. അവരുടെ ബോധാവസ്ഥയെ ഇല്ലാതാക്കുകയാണ് അവർ ചെയ്യുന്നത്. അവർ അബോധാവസ്ഥയിലേക്ക് പോയിട്ടാണ് ഈ റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോ ഇത് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ തിരിച്ചറിവിന്റെ ശേഷി ഇല്ലാതാകും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം.
അഡീഷണൽ SP Firoz M Shafeeq logo പ്രകാശനവും പരാതിപ്പെട്ടി കൈമാറലും നിർവഹിച്ചു. കവചം കോർഡിനേറ്റർ കർമ്മ ബഷീർ ലഹരി വിൽപ്പന സംബന്ധിച്ച പരാതി അറിയിക്കുന്നതിനുള്ള ഫോൺ കൈമാറി. ponnani നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, നഗരസഭ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM, tahsildar P Sujith, നഗരസഭ യൂത്ത് കോർഡിനേറ്റർ ജവാദ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.